നിങ്ങൾ കൂടി കൂടുതൽ മിടുക്കിയാകാതെ കയറി, നിങ്ങൾ ഭരിക്കാതെ എന്നെ കയറി. ഞാൻ പറയട്ടെ, അത്രയും മിടുക്കിയാവണ്ട നിങ്ങൾ. നിങ്ങൾ അത്രയും മിടുക്കിയാവണ്ട. നിങ്ങൾ വേറെ ആൾക്ക് പഠിക്കണ്ട ഇവിടെ.
ഞാൻ ആരെയും ഭരിക്കുന്നില്ല.
ഞാൻ പറയുന്നൂടെ കേട്ടാട്ടെ.
ശ്രീ പി കെ ഗോപൻ, താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കൂ.
നിങ്ങൾ പറയുന്ന മാത്രം ഞാൻ കേട്ടോണ്ടിരിക്കണോ?
താങ്കൾ അസ്വസ്ഥനാവേണ്ടതില്ല.
അല്ല, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താ? ശ്രീമതി ഷാനിയുടെ പ്രശ്നം എന്താ?
പക്ഷെ ഒരുപാട് Shri P K Gopan, താങ്കൾ എത്ര ശബ്ദമുയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
ഒരു കാരണവശാലും CPM സംസാരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നേ?
എന്താണ് അവിടെ സംഘട്ടൻ?
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏറ്റവും ഉചിതമായ അന്വേഷണ കമ്മീഷനെ വെക്കണം. അങ്ങനെ ഞങ്ങൾ ആവശ്യപ്പെടുകയല്ലേ ചെയ്തത്? ഗവൺമെന്റിന്റെ അഭിപ്രായം കോടതി പറഞ്ഞില്ലേ? അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശദീകരണം മുഖ്യമന്ത്രി പിന്നീട് തന്നു.
ഇല്ല, അങ്ങനെ ആവശ്യപ്പെട്ടില്ലല്ലോ. ഹൈക്കോടതി വെക്കുകയല്ലേ ചെയ്തത്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഗവൺമെന്റ് ആവശ്യപ്പെട്ടു ഷിന്നിഷ, ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടു. 3 ഓപ്ഷൻ വെച്ചു അവരുടെ മുമ്പിൽ. ഏതെല്ലാം തരത്തിൽ ഈ SITയുടെ നിർദ്ദേശം പോലും സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെച്ചതാ. അപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും BJPയും കൂടി CBI അന്വേഷണം ആവശ്യപ്പെട്ടു.
വെറുതെ പറയില്ലേ ഡോക്ടർ പി കെ ഗോപൻ, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു CBI അന്വേഷണത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിലും
ഹൈക്കോടതി ഹാൻഡ് പിക്ക് ചെയ്ത ഉദ്യോഗസ്ഥരെ വെച്ച് SIT നിയോഗിക്കുകയായിരുന്നു. അത് വിടൂ,
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
വിടൂ, അത് വിടൂ. എന്തായാലും ഇപ്പൊ ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ നിങ്ങൾ നിയോഗിച്ചവർ മോട്ടിച്ചുകൊണ്ട് പോയ കേസിൽ അറസ്റ്റിലായിരിക്കുന്നു.
വിടാൻ താല്പര്യമില്ല നിഷ, വിടാൻ താല്പര്യമില്ല, തൽക്കാലം വിടാൻ താല്പര്യമില്ല.
ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നിഷ വിട്ടോ, ഞാൻ വിടുന്നില്ല
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
തൽക്കാലം. നിഷ അങ്ങ് വിട്ടോ, ഞാൻ വിടുന്നില്ല. കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ രേഖകളുണ്ട് നിഷ പുരുഷോത്തമൻ. ഇത് സംസ്ഥാന ഗവൺമെന്റ് അവിടെ 3 നിർദ്ദേശങ്ങൾ വെച്ചു ഈ അന്വേഷണ കമ്മീഷനെ വെച്ച്. നിങ്ങൾ എന്തിനാ ഈ സന്ധ്യയ്ക്ക് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യം നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റിനെ കരുവാക്കുന്ന എന്തിനാ?
ഓ, സഖാവ് ഉണർന്നല്ല.
ഒന്ന് വായിക്കൂ, കോടതി ഉത്തരവിൽ അത് പറഞ്ഞതൊന്ന് വായിക്കൂ.
സംസ്ഥാന ഗവൺമെന്റ് 3 നിർദ്ദേശം വെച്ചു. ആ നിർദ്ദേശത്തിൽ SIT പെടുന്നുണ്ട്. ഹൈക്കോടതി അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തീരട്ടെ, എനിക്ക് ഒരു മിനിറ്റെങ്കിലും സമയം എന്താ, ബാക്കിയെല്ലാം നിങ്ങൾ വേറെ കൊടുത്തോ, കുറച്ച് രണ്ടുപേരെ കൂടെ അധികം വിളിച്ചിരുത്തിക്കോ, എനിക്ക് പ്രയാസമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാക്ക് നിഷയ്ക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങൾ ഗവൺമെന്റ് ഹൈക്കോടതിക്കൊപ്പം ഏത് സ്ഥലത്തേക്ക് ഈ അന്വേഷണം പോയാലും ഗവൺമെന്റ് അക്കാര്യത്തിൽ സന്തുഷ്ടരാണ്, ഗവൺമെന്റ് ഇന്റർഫിയർ ചേരില്ല.
ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ലായിരുന്നു ഡോക്ടർ പി കെ ഗോപൻ.
ആക്ഷേപിച്ചുകൊണ്ടിരുന്നത് SIT ഇവരുടെ പേറോളിലുള്ളതാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ്
ഹൈക്കോടതി അതുപോലെയാണ് വരിഞ്ഞു മുറുക്കിയത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പേറോളിലുള്ളതാണ്.
ഹൈക്കോടതി സർക്കാരുമായി ഒരു തരത്തിലും ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹൈക്കോടതി സ്വന്തം നിലയ്ക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയാണ്. അവർക്ക് ഒരു തരത്തിൽ അവരുടെ മേലധികാരികളോട് പോലും റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഹൈക്കോടതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യണം എന്ന നിർദ്ദേശത്തോടുകൂടി ഹൈക്കോടതി സ്വന്തം നിലയ്ക്ക് രൂപീകരിച്ച SIT ആണുള്ളത്. അതിൽ സർക്കാരിന് ഒരു റോളുമില്ല. സർക്കാരിന് അത് തടസ്സപ്പെടുത്താൻ കഴിയുകയും ചെയ്യുമായിരുന്നില്ല.
ചീറ്റിപ്പോയല്ലേ?
അതുകൊണ്ട് അത്തരം പിന്നെ ആക്ഷേപങ്ങളല്ല ഇടതുപക്ഷ മുന്നണിക്കെതിരെ വെക്കേണ്ടത്. ഞങ്ങൾ ഇക്കാര്യത്തിൽ എടുക്കുന്ന ഒരു സത്യസന്ധമായ നിലപാടിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും. ആരാ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? ഇത് കേന്ദ്ര ഏജൻസി അല്ലല്ലോ അന്വേഷിക്കുന്നത്.
സംരക്ഷിക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ്. പാർട്ടി സെക്രട്ടറി പറയുന്നു കുറ്റാരോപിതൻ എന്നേ അർത്ഥമുള്ളൂ എന്ന്.
ഒരു തരത്തിലും അതിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടില്ല, ഇടപെടില്ല.
പാർട്ടി സെക്രട്ടറി പറയുന്നതിന്റെ അർത്ഥം എന്താണ് ഡോക്ടർ ഗോപൻ?
അല്ല, അത് പിന്നെ
കുറ്റാരോപിതൻ തന്നെയാണ്, അതിന് വേറൊരു അർത്ഥമില്ല നിഷ. കുറ്റാരോപിതൻ എന്ന മലയാള വാക്കിന്റെ അർത്ഥം കുറ്റാരോപിതൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ ആൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല.
അയാൾ ട്രയൽ നടന്നിട്ടില്ല, കോടതി ശിക്ഷിച്ചിട്ടില്ല. കോടതി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അദ്ദേഹത്തിന്റെ പേരിൽ ചാർജ് കണ്ടെത്തിയിരിക്കുന്നു.
അപ്പോ അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് CPM ഇപ്പോഴും വിചാരിക്കുന്നില്ല. എ പത്മകുമാർ തെറ്റ് ചെയ്തു എന്ന് CPM ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്നല്ലേ?
അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല
എന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം അങ്ങനല്ല. അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ ആ കുറ്റവാളിയെ ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇപ്പൊ കുറ്റാരോപിതൻ മാത്രമാണ്. നാളെ അദ്ദേഹം കുറ്റവാളിയാകത്തില്ലെന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നില്ല. കുറ്റവാളിയായാൽ അതനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കും.
കുറ്റവാളിയാണെങ്കിൽ
ഇപ്പൊ അദ്ദേഹം കുറ്റാരോപിതനാണ്.
നിലവിൽ കുറ്റവാളിയാണെന്ന് കരുതുന്നില്ല അല്ലെ?
SIT അല്ല, എന്നാ നിഷാങ്ക് തീരുമാനിക്കുക എന്ത് വേണമെന്ന്.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
അല്ല, നിങ്ങളങ്ങ് തീരുമാനിച്ച് പ്രതികളെ അങ്ങ് പിന്നെ പിന്നെ പ്രഖ്യാപിക്കുന്നേ.
നിലവിൽ പത്മകുമാർ കുറ്റവാളിയാണെന്ന് CPM കരുതുന്നുണ്ടോ?
നിങ്ങൾ രണ്ടുമൂന്ന് മാധ്യമക്കാരങ്ങ് പ്രതികളെ പ്രഖ്യാപിക്കേ. അല്ല, വേറെന്താ ചെയ്യാൻ മാർഗം? അതല്ലേ പറഞ്ഞത്, നിലവിൽ അദ്ദേഹം കുറ്റാരോപിതനാണ്. ആ കുറ്റാരോപിതൻ എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം അത് മറുപടി പറഞ്ഞ് അദ്ദേഹം സത്യസന്ധത തെളിയിക്കണം. അല്ലാതെ CPM ഏറ്റെടുക്കത്തില്ല. CPM പത്മകുമാറിന്റെ പുറകെ പോയില്ല.
ഞാൻ വിശ്വസിച്ചു.
വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, പത്മകുമാറല്ല ആര് കേസെത്തിയാലും ശരി CPM അതിന്റെ പുറകെ പോയില്ല.
പാർട്ടി പുറത്താക്കുമോ?
CPM ഇവിടുത്തെ ഭക്തർക്കൊപ്പമാണ്, CPM കേരളീയ സമൂഹത്തൊപ്പമാണ്.
പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുമോ? അറസ്റ്റിലായ സാഹചര്യത്തിൽ പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുമോ?
അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഉടനെ പുറത്താക്കണമെങ്കിൽ ജയിലിൽ കിടന്ന ആളുകൾ ഇപ്പോഴും കോൺഗ്രസിന്റെ MLA-മാരായിട്ടിരിക്കുക.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് ജാമ്യം കൊടുക്കാതെ 2-3 മാസം മറ്റു ചില വിഷയങ്ങളിൽ കേസിൽപ്പെട്ട ആളുകൾ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുക.
ഞാൻ CPM-ന്റെ കാര്യമാണ് ചോദിക്കുന്നത് ശ്രീ PK Gopan. ശബരിമല ശ്രീകോവിലിലെ സ്വർണം കവർന്ന കേസിലെ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയെ നിങ്ങൾ സംരക്ഷിക്കുമോ അതോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ?
നിങ്ങൾ അങ്ങോട്ടങ്ങ് ചോദിച്ചാൽ മതി. ഞങ്ങൾ
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
സംരക്ഷിക്കുന്നില്ല. പുറത്താക്കുന്നത് അതിന്റെ നിയമപരമായ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല. ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും നിഷ ചോദിക്കുക സംരക്ഷിക്കുമെന്ന്. അതൊരു ചോദ്യ.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ഇവർ കഴിഞ്ഞ ആഴ്ച ഇവരുടെ ആള് വാസു സാറായിരുന്നു. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളല്ല, അത് മൊത്തം ചെമ്പാണെന്ന് എഴുതി കൊടുത്തുവിട്ട പെരുങ്കളനായിട്ടുള്ള വാസു ഇവർക്ക് വാസു സാറായിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഗജ ഫ്രോഡ് ഇവർക്ക് അദ്ദേഹമായിരുന്നു. ഇപ്പൊ ദാ പുതിയ ആളെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട് സാർ, പത്മകുമാർ. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇപ്പൊ ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞ ഇടതുപക്ഷ സർക്കാർ പറഞ്ഞിട്ടാണ് അന്വേഷണം വന്നത്. സത്യത്തിൽ എന്താ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതി ഉത്തരവിട്ടു എന്ന് മാത്രമല്ല, സർക്കാരിന്റെ പരിസരത്തു കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ ആ പേപ്പറുകളുമായിട്ട് പോകരുതെന്ന് പറഞ്ഞു. ഇവരത് കണ്ടുപിടിച്ച് കളയും.
ഭയങ്കരമായ ആള്.
അപ്പൊ അങ്ങനെ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ മാത്രം, ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ മാത്രം അന്വേഷണം നടന്നുകൊണ്ട് ഇത്രയുമെങ്കിലും എത്തി. അതല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തന്നെ ഒരുപക്ഷെ ഈ അന്വേഷണം കൂടെ അവസാനിക്കുമായിരുന്നു. എന്നിട്ട് സർക്കാരിന്റെ മേന്മയാണ്, സർക്കാർ പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന മണ്ടന്മാരാണ് മലയാളികളെന്ന് വിചാരിച്ചു.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിചാരിച്ചാൽ നടക്കുന്നതല്ല. അത് പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനായ ആൾ ഉൾപ്പെടെ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള കുറച്ച് നാളുകളായിട്ട് CPM-ന്റെ നേതാക്കന്മാർക്കൊക്കെ അരിദൈവം എന്നൊക്കെ പേരൊക്കെ ഉണ്ടായി പോസ്റ്ററും ഫ്ലെക്സ് വെച്ചൊക്കെ നമുക്കറിയാലോ. അപ്പൊ അത്തരത്തിലുള്ള ദൈവങ്ങളായിരിക്കാം ഉദ്ദേശം.
അവർ CBI അന്വേഷണം വേണം, ED അന്വേഷണം വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസും BJP ഒരുപോലെ ആവശ്യപ്പെടുമ്പോഴും ഞങ്ങൾ പറഞ്ഞ എന്താ, നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വിശ്വാസമില്ല, നിങ്ങൾക്ക് SIT വിശ്വാസമില്ല, നിങ്ങൾ പറയുന്നവരെ അവരുടെ പേരിൽ കേസെടുക്കണം. നേരത്തെ ഒരു ചാനൽ ഒരാൾ പറഞ്ഞത് ദേവസ്വം ബോർഡ് മെമ്പറുടെയും കൂടെ പേരിൽ കേസെടുത്താലേ ഞങ്ങൾക്ക് SIT വിശ്വാസമാവൂ എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ദേവസ്വം ബോർഡ് മെമ്പർമാരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആർക്കാ തർക്കം? അതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞത് ഇവര് പറയുന്ന ഇരട്ടാത്താപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. ഇനി കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് തർക്കമില്ലെന്ന് ഞങ്ങൾ ആവർത്തിച്ച് സ്ഥാപിച്ച കാര്യമാണ്.
ഈ സ്വർണം ചെമ്പാക്കിയ ഉത്തരവിൽ ഒപ്പിട്ടത് ഇവരെല്ലാവരും അല്ലേ ശ്രീ PK ഗോപൻ അങ്ങനെയല്ലേ? എന്റെ അറിവിലേക്ക് ചോദിക്കുകയാണ്.
അല്ലെന്ന് ഞാൻ പറഞ്ഞു നിഷ.
സ്വർണം ചെമ്പാക്കി ഉത്തരവിൽ ഒപ്പിട്ടവരല്ലേ ഇവരെല്ലാവരും?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അല്ലെന്ന് ഞാൻ പറഞ്ഞോ നിഷ? ഇതുവരെ എന്റെ വാദം അതാണോ? ഞാൻ പറയാത്ത ഒരു കാര്യവും ഞാൻ ചിന്തിക്കാത്ത കാര്യവും എന്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് നിങ്ങൾ എന്തിനാ സംതൃപ്തി അടയുന്നേ? എന്റെ വിഷയം അതല്ലല്ലോ, ഞാൻ പറഞ്ഞ വിഷയം അതല്ലല്ലോ.
എന്ത് നട കുറെ നേരമായില്ലോ, കാര്യം എന്താന്ന് വെച്ചാ പറ.
അത്രയ്ക്ക് അവിശ്വാസമാണ് കോടതിക്ക് ദേവസ്വം ബോർഡിനും അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിനും ഒക്കെ മേലെന്നുള്ളത്. അതുകൊണ്ട് അതിനകത്ത് സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇടപെടാൻ കഴിയില്ല, ഈ അന്വേഷണം പാടില്ല എന്ന് പറയാൻ കഴിയില്ല, ഈ അന്വേഷണം ഇങ്ങനെ പോകരുതെന്ന് പറയാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഹൈക്കോടതി തന്നെയാണ് അന്വേഷിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് എടുക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
നിഷയ്ക്ക് മനസ്സിലാകാത്തതാണോ നിഷ അത് അഭിനയിക്കുകയാണോ? അല്ല, ഞാൻ ഇത് തന്നെയല്ലേ നിഷ പറഞ്ഞത്. ഗവൺമെന്റിന് അതിനകത്ത് നിങ്ങൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായിട്ട് ഞാൻ പറയാം, ഗവൺമെന്റിന് ഇടപെടാൻ അതിൽ അവകാശമില്ലത്. പിന്നെ നിങ്ങൾ സ്ഥാപിക്കുന്ന എന്തുവാ? അല്ല, എനിക്ക് മനസ്സിലാകാതെ ചോദിക്കാം, നിങ്ങൾ എന്താ സ്ഥാപിക്കാനാ പരിശ്രമിക്കുന്നത്?
താങ്കളാണ് അല്പസമയം മുമ്പ് പറഞ്ഞത് എന്തോ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടാണ് സർക്കാർ പറഞ്ഞു, സർക്കാർ അങ്ങോട്ട് ഓപ്ഷൻ വെക്കുകയായിരുന്നു.
ഇടപെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞേ. എന്നിട്ട് എന്തിനാണ് ഞങ്ങളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചത്?
ഒന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, ഹൈക്കോടതിയാണ് തീരുമാനിച്ചത്.
അല്ല നിഷ
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
അതാണ് ഞാനടക്കം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റെല്ലാവരും പറയുന്നത്.
ദയവായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുമ്പോ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
അതാണ് വസ്തുതയും.
നിങ്ങൾ CPM-ന്റെ പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്. ഇല്ല, ഞാൻ ചർച്ച നിർത്തി നിഷ. നിങ്ങൾ CPM-ന്റെ പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്. നിങ്ങൾക്ക് കൊച്ചു വർത്താനം പറയാൻ പറ്റുന്ന സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന നാല് പേരെ വിളിച്ചിരുത്ത്.
എന്താണ് താങ്കളുടെ പ്രശ്നം? താങ്കൾ പറഞ്ഞോളൂ,
എന്തിനാ CPM-ന്റെ ആളുകളെ മെനക്കെടുത്തുന്നത്?
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
ഒരു കാര്യവും പറയാൻ നിങ്ങൾ സമ്മതിക്കില്ല. അല്ല, നിങ്ങൾ ഒരു കാര്യവും പറയാൻ സമ്മതിക്കില്ല. നിങ്ങൾ അതിന്റെ പുറത്ത് കയറി അങ്ങ് പ്രസംഗിക്കുക. എന്താ ഏർപ്പാടാ ഇത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ.
താങ്കൾ പറയൂ, ഞാൻ കേൾക്കുകയാണ്, താങ്കൾ പറയൂ.
നിങ്ങൾക്ക് സൂചിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. നിങ്ങൾ എവിടെ കൊണ്ട് ചേർത്താനാ പരിശ്രമിക്കുന്നത് ഇത്?
മൂക്കത്താണല്ലോ കുണ്ടി.
കടകംപള്ളിയുടെ പ്രശ്നത്തിൽ നിങ്ങളുടെ കയ്യിൽ എന്താ തെളിവിപ്പോ ഉള്ളേ? ഇപ്പൊ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ പറയുന്ന മൊഴിയാണ്. നാളെ കടകംപള്ളിയുടെ പേരിൽ തെളിവ് വന്നാൽ CPM സംരക്ഷിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
പിണറായി വിജയന്റെ വീട്ടിൽ കൊണ്ട് കെട്ടി കൂട്ടി കെട്ടാതെ നിങ്ങൾ ധരിക്കണ്ട.
കടകംപള്ളിക്ക് ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ സ്വർണ്ണ ആദ്യം ഈ തനിത്തങ്കം ആദ്യം ചെമ്പാക്കിയ എൻ വാസു നല്ല ഉദ്യോഗസ്ഥനാണെന്ന് അറസ്റ്റിലായതിനു ശേഷവും എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രൻ സാക്ഷ്യപ്പെടുത്തുന്നത് ശ്രീ ഗോപൻ?
നേരത്തെ ഒരു ഒന്ന് രണ്ട് പേരൂടെ പറഞ്ഞു. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇവിടെ ഇരിക്കുന്ന ഒരു പാനലിസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ ഒരാളൊരു കേസിൽ പ്രതിയാ, ഞാൻ അയാളെ ചീത്ത വിളിക്കണം എന്നാ അദ്ദേഹം പറയുന്നത്. രാഹുൽ ഗാന്ധി കേസിൽ പ്രതിയാ, ഞാൻ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കണം. അമിത്ഷാ ജയിലിൽ കിടന്നിട്ടുണ്ട് ഗുജറാത്തിൽ, ഞാൻ അമിത്ഷായെ കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്നല്ലാതെ ഞാൻ ആക്ഷേപിക്കണമെന്ന് അദ്ദേഹം പറയുന്നത്. കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവരെ അദ്ദേഹം എന്ന് വിളിക്കാൻ പാടില്ല, സാറെന്ന് വിളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നിരുന്നോണ്ട് ചർച്ച ചെയ്യുന്നത്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാം?
അപ്പോ മാന്യമായ വാക്ക് ഉപയോഗിക്കണോ അമാന്യമായ വാക്ക് ഉപയോഗിക്കണോ എന്നുള്ള എനിക്ക് വിട്ടേരെ.
അല്ല, അത് അവരവർക്ക് വിളിയാണ് ശ്രീ PK Gopan. ഒന്നും വിചാരിക്കരുത്.
ഞാൻ പറയുന്ന ആശയത്തെ നിങ്ങൾ എടുത്താൽ മതി.
ശബരിമല ശ്രീകോവിലെ സ്വർണം മോട്ടിച്ചോണ്ട് പോകുന്ന ആളുകളെ സാറെന്ന് വിളിക്കണോ അദ്ദേഹം എന്ന് വിളിക്കണോ എന്നൊക്കെയുള്ളത് താങ്കളുടെയും താങ്കളുടെ പാർട്ടിയുടെ നിലപാടാണ്.
എനിക്ക് വിട്ടേരെ. ഞാൻ ഇത് പറയാം
പരിപാവനമായി കാണുന്ന ശബരിമല ശ്രീകോവിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നയാളെ സാറെന്ന് വിളിക്കണോ എന്നാണ് ചോദിച്ചത്.
നിഷ, ഈ ചർച്ചയിൽ ഞാൻ നിർത്തുക. ഈ നിഷ, ഇല്ല ഇല്ല, സോറി, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല.
അത് നിങ്ങളുടെ അധികാരമാണ്, അതിൽ എനിക്കൊരു സംശയവുമില്ല. അതിൽ BJP
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
നിഷ, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല.
പ്രതിനിധിക്ക് ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം. എ പത്മകുമാറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു.
അല്ലല്ല, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. സോറി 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 സോറി, അല്ലല്ല, സോറി, ഇല്ല, ഞാൻ പങ്കെടുക്കുന്നില്ല.
തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റി എന്നുള്ളതാണ്.
നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്ക്.
നിങ്ങൾ കൂടി കൂടുതൽ മിടിക്കാതെ കയറി, നിങ്ങൾ ഭരിക്കാതെ എന്നെ കയറി. ഞാൻ പറയട്ടെ, അത്രയും മിടിക്കാവണ്ട നിങ്ങൾ. നിങ്ങൾ അത്രയും മിടിക്കാവണ്ട.
ഞാൻ ആരെയും ഭരിക്കുന്നില്ല.
ഞാൻ പറയുന്നത്
ശ്രീ PK Gopan, താങ്കൾ പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കൂ. താങ്കൾ അസ്വസ്ഥനാവേണ്ടതില്ല.
അല്ല, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താ? ശ്രീമതി ഷാനിയുടെ പ്രശ്നം എന്താ?
ഒരുപാട് Shri PK Gopan, താങ്കൾ എത്ര ശബ്ദം ഉയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
ഒരു കാരണവശാലും CPM
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
അതാണ് താങ്കൾ പരിശ്രമിക്കുന്നത്. താങ്കൾ എത്ര ശബ്ദം ഉയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
അല്ല, നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
ഞാൻ ഇതേ ഭാവത്തോടുകൂടി ഇവിടെ ഉണ്ടാകും.
നിങ്ങൾ അതിന് മറുപടി പറ.
താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കാം.
നിങ്ങൾക്ക് സുഖമുള്ളവരെ വിളിച്ചിട്ട് ചർച്ച ചെയ്യുന്നേ. നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
ജയിലിലേക്ക് മാറ്റുകയാണ്.
മോശമായിട്ടാണ് ഈ ആങ്കർ ചെയ്യുന്നേ. നിങ്ങൾ വളരെ മോശമായിട്ട് ആങ്കർ ചെയ്യുന്നേ.
വിശദാംശങ്ങൾ ഒരു നിമിഷം, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
നിങ്ങൾ തിരിച്ചു വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
ഒന്ന് നിർത്തണോ? വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.